പത്തനംതിട്ട ഇളമണ്ണൂരിൽ മദ്യപിച്ച് കാറോടിച്ചതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടമാകുകയും മറ്റൊരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ കർശന നടപടികളുമായി പോലീസ് മുന്നോട്ടു പോകുമെന്ന് ജില്ലാ പോലീസ് മേധാവി R Anand IPS അറിയിച്ചു. സൂര്യ, ശക്തി, സതീഷ് എന്നിവരാണ് മദ്യലഹരിയിൽ അപകടമുണ്ടാക്കിയത്. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും ശ്രീരാജ് ചേരുന്നുണ്ട്. ശ്രീരാജ്, എപ്പോഴായിരുന്നു ഈ അപകടം ഉണ്ടായത്? ഏത് തരത്തിലുള്ള നടപടിയാകും പോലീസ് ഇതിൽ കൈക്കൊള്ളുക?
സോന, ഇന്നലെ വൈകിട്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ അപകടത്തിൽ 3 പേരെയാണ് നിലവിൽ പ്രതി ചേർത്തിട്ടുള്ളത്. സൂര്യ, ശക്തി, സതീഷ് എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. തെങ്കാശി, മധുര സ്വദേശികളാണ്. ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടിയായിരുന്നു അപകടമുണ്ടാകുന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ ഇളമണ്ണൂർ സ്വദേശികളായ ഉഷ, ശാന്ത, ശാന്തയുടെ ചെറുമകൾ, ഇങ്ങനെ 3 പേരായിരുന്നു വഴിയരികിലൂടെ യാത്ര ചെയ്ത് നടന്നു പോയിരുന്നത്. ഈ ഘട്ടത്തിൽ അമിത വേഗത്തിലെത്തിയ കാർ ഈ 2 സ്ത്രീകളെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇതിൽ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഉഷ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ശാന്തയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തലനാരിഴയ്ക്കാണ് ഈ ശാന്തയുടെ ചെറുമകൾ ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. നാട്ടുകാർ തന്നെ പിന്നീട് ഈ വാഹനം തടഞ്ഞു നിർത്തുകയും പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. വാഹനം ഓടിച്ചിരുന്നത് ഈ സൂര്യ എന്ന വ്യക്തിയാണ്. അയാൾ തെങ്കാശി സ്വദേശിയാണെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് രണ്ടുപേർ, വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർ കൂടിയുണ്ട്. അവരെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. നിലവിൽ ഇവർ മദ്യലഹരിയിലായിരുന്നു വാഹനം ഓടിച്ചതെന്ന് പിന്നീട് പോലീസ് നടത്തിയ വൈദ്യപരിശോധനയിൽ നിന്നും വ്യക്തമായിരുന്നു. എന്തായാലും ഈ കേസിൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുള്ളത്. സോന.
ശ്രീരാജ് ബാബുവാണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.